കേരളത്തിൽ ലയണൽ മെസ്സി വരുന്നു, super league kerala നടക്കുന്നു. അതായത് ആകെ മൊത്തം ഒരു ഫുട്ബോളിന്റെ മയമാണ്. അതിനിടയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുന്നത്. ഒരു കുഞ്ഞു മിടുക്കൻ പന്തുമായി മുന്നേറുന്നു, എതിരാളികളെ വെട്ടിക്കുന്നു, ഞെട്ടിക്കുന്നു. അങ്ങനെ കളിക്കളത്തിൽ തരംഗമായ ഒരു കുഞ്ഞു മിടുക്കൻ. ദേ ഈ കാണുന്ന ഫാദിയാണ് ആ വൈറൽ താരം. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴില്.
ഏഴില്. എന്ന് മുതലാ football കളിക്കാൻ തുടങ്ങി?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ് മുതല്. അപ്പം ഏത് പൊസിഷനിലാണ് കളിക്കുന്നത്? ഗോൾ അടിക്കലാണോ അല്ലെങ്കിൽ പ്രധാന പരിപാടി എന്താണ്? പാസ് കൊടുക്കലാണോ ഗോൾ അടിക്കലാണോ?
പാസ് കൊടുക്കൽ. പാസ് കൊടുക്കല്.
പാസ് കൊടുക്കലാണ്. ഗോൾ അടിക്കണ്ടേ?
ആ.
പാസും കൊടുക്കണം, ഗോളും അടിക്കണം.
യെസ്.
മുടി കണ്ടിട്ട് ആരെ പോലെ ഉണ്ടെന്ന് പറയട്ടെ? ലാമിൻ യമാലിനെ പോലെ ഉണ്ടല്ലോ. ഏ, അതെന്താ?
ആ. അത് ഫേവറേറ്റ് പ്ലെയർ ആയതുകൊണ്ട്.
ആണോ? ഫേവറേറ്റ് പ്ലെയർ ആണോ?
ആ.
ഫാദിയുടെ ഏറ്റവും ഇഷ്ടം എന്താണ്? എന്താവണമെന്നാണ്?
Football player.
ആവണമെന്നാണ്. ആരെ പോലെ കളിക്കണം എന്നാണ്?
യമാലിന.
യമാലിനെ പോലെ കളിക്കണം എന്നാണ്. ആളുകൾ പറഞ്ഞു അങ്ങനെ കട്ട് ചെയ്ത് പോകുന്ന, ഡ്രിബിൾ ചെയ്ത് പോകുമ്പോഴൊക്കെ ഭയങ്കര രസമുണ്ട് എന്നൊക്കെ പറഞ്ഞോ?
ആ, പറഞ്ഞു.
ആരൊക്കെ വിളിച്ചു?
ഒരു പെരുവേലിലുള്ള ഒരു ക്ലബിന്ന് വിളിച്ചീനി.
ആ, ഒരുപാട് ആൾക്കാർ കണ്ടല്ലോ, ഷെയർ ചെയ്തല്ലോ വീഡിയോ ഒക്കെ.
കുറേ ആൾക്കാർ.
ആ, ഭയങ്കര ഹാപ്പി ആയോ?
യാ. ആ.
വാപ്പച്ചി എവിടെയല്ലേ?
അപ്പ ഗൾഫിലാ.
വാപ്പ ഗൾഫിൽ നിന്ന് കണ്ടിട്ട് എന്തൊക്കെ പറഞ്ഞു?
അടിപൊളിയാണ്, വൈറലായെന്ന് പറഞ്ഞു.
ആ, പുതിയ പന്തും ബൂട്ടും ജേഴ്സിയൊക്കെ വാങ്ങിച്ചിരാന്ന് പറഞ്ഞോ?
ആ.
ഏ, എങ്ങനെയുണ്ട് കോഴിക്കോട് വന്ന് കളി കണ്ടിട്ട്?
ആ. അടിപൊളിയാണ്, അടിപൊളിയാണ്,
കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു സ്കൂളിൽ പോയിട്ട്?
അടിപൊളിയാണ് വീഡിയോ എന്നൊക്കെ പറഞ്ഞു.
ആ, എങ്ങനെയാണ് ബോൾ ഇങ്ങനെ ഇത്ര കൺട്രോൾ കിട്ടുന്നത്? എങ്ങനെയാ? ഭയങ്കര പ്രാക്ടീസ് ആണ് ചെറുപ്പം തൊട്ടേ?
ആ, യെസ്.
football അല്ലാതെ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തയില്ല. ഏ,
ഇല്ല.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഇല്ല, ഉമ്മ, അപ്പ, കാക്ക, താത്ത.
ആ, ഇവരാണോ കൂടുതൽ ഇഷ്ടം, ഫുട്ബോളാണോ കൂടുതൽ ഇഷ്ടം?
രണ്ട്.
ആ, അതാണ്, മിടുക്കനാണ് കേട്ടോ. ഓക്കെ, ഫാദി കളിക്കുന്നത് കാസ്ക് കായലം എന്ന് പറയുന്ന ക്ലബ്ബാണ്, ആ മൈതാനത്താണ് അല്ലെ? നിങ്ങളൊക്കെ കായലത്ത് നിന്ന് വന്ന ആളുകളാണോ? അവിടുത്തെ ക്ലബ്ബ് ഒരുപാട് വർഷമായിട്ടുണ്ടോ?
ആ, ഒരുപാട് ഏകദേശം ഒരു നാൽപ്പത് വർഷത്തിനടുത്തായിട്ടുള്ള ക്ലബ്ബാണ്, പഴയ ക്ലബ്ബാണ്. പക്ഷെ മെയിനായിട്ട് അവിടെ കളിക്കാൻ ഗ്രൗണ്ട് ഇല്ല എന്നുള്ളൊരു വിഷയം.
ആ,
എത്രയോ കുറെ പ്ലേയേഴ്സുള്ള ഒരു ചെറിയൊരു എന്താ പറയാ ഒരു ലോക്കല് പിന്നെ ലീഗ് നടക്കുകയാണ് തന്നെ. എട്ടാളെ വെച്ചിട്ട് പതിനാറ് ടീമുകളുള്ള അത്രയും ആൾക്കാരുള്ള ഒരു പ്രദേശം. മെയിനായിട്ട് ഇതാണ്, ഗ്രൗണ്ട് ഇല്ല.
ഗ്രൗണ്ട് വന്നാൽ ഇതേ ഫാദിയെ പോലുള്ള താരങ്ങൾ അവിടെ ഉണ്ടാവും.
ഓ, ഫാദിയെ പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവിടെ.
ആ
ആ, ഫാദിയാണ് ഓന്റെ പ്രായത്തിൽ മെയിൻ ആള്.
ആ, ഈ വീഡിയോ വന്നതിന് ശേഷം കൂടുതൽ ആളുകൾ നിങ്ങളെ കായലത്തെ കുറിച്ച് പറയുന്നുണ്ടോ?
ഓ, ഒരുപാട് ആൾക്കാർ. മെയിനായിട്ട് എന്തെങ്കിലും ചാൻസ് കിട്ടട്ടെ പ്രാർത്ഥിക്കുക.
ആ ഓക്കെ, അപ്പൊ അതാണ് കേട്ടോ ഫാദി. ഇതേ താരമാണ്, കായലത്തെ താരമല്ല, ഇപ്പൊ കേരളത്തിലെ താരമാണ്. നമ്മൾ തന്നെ ഞെട്ടി കേട്ടോ. ഞങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത്. പക്ഷെ ഫ- ഫാദിയുടെ ബോൾ കൺട്രോള്, ഡ്രിബ്ലിംഗ് മികവ്, ഗോളടിക്കാനുള്ളത്, ട്രൗസറൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിട്ടൊരു വരവുണ്ടല്ലോ, ഗംഭീരമായിരുന്നു കേട്ടോ ഫാദി. അപ്പൊ മോന്റെ സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ കേട്ടോ. പഠിക്കുക, നന്നായിട്ട് നന്നായിട്ട് കളിക്കുക കേട്ടോ. അപ്പൊ ഫാദിയാണ്, ഫാദിയുടെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ആ, football അല്ലേ, football പ്രത്യേകിച്ച് ഈ കായലം പറഞ്ഞതുപോലെ കാസ്ക് കായലം പത്ത് നാല്പത്തഞ്ച് വർഷമായിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അവിടുത്തെ ഒരു viral താരത്തെയാണ് നമ്മൾ പരിചയപ്പെട്ടത് കേട്ടോ. മുഷ്താഖിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.